സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം 2025 പദ്ധതിയുടെ ഭാഗമായി പാലാ നഗരസഭയുടെ നേതൃത്വത്തിൽ മാസ്സ് ക്ലീനിംഗ് പരിപാടി മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ലീന സണ്ണി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലിസിക്കുട്ടി മാത്യു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, മുനിസിപ്പാലിറ്റി ആരോഗ്യവകുപ്പ് ചുമതല വഹിക്കുന്ന HS Ashley, ശുചീകരണ തൊഴിലാളികൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ സംസ്ഥാനം ഒരു മാലിന്യ മുക്ത സംസ്ഥാനമായി മാറുന്നതിന്റെ ഭാഗമായിട്ട് പാലായിൽ ഇന്ന് ഒരു മാസ് ക്ലീനിങ് ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസം ആദ്യവാരം നമ്മുടെ സംസ്ഥാനം കേരളം ഒരു മാലിന്യമുക്ത സംസ്ഥാനമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹിതരെ, നമുക്കറിയാം, ഇന്ന് കാലവർഷം വന്നു കഴിഞ്ഞാൽ പല മാരക രോഗങ്ങളും, ഡെങ്കിപ്പനി തുടങ്ങിയ മാരക രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ വ്യാപിക്കുന്നതായി നാം എല്ലാ വർഷവും കാണുന്നുണ്ട്.